ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്‌സിറ്റി നാലാം വർഷത്തിലേക്ക്. കേരളത്തെ സമ്പൂർണ്ണ ബിരുദ സംസ്ഥാനമാക്കുകയാണ് ലക്ഷ്യമെന്ന് വൈസ് ചാൻസലർ ഡോക്ടർ വി പി ജഗതിരാജ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്‌സിറ്റി നാലാം വർഷത്തിലേക്ക്. കേരളത്തെ സമ്പൂർണ്ണ ബിരുദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് യൂണിവേഴ്സിറ്റി പ്രവർത്തിക്കുന്നതെന്ന് vice chancellor doctor V P Jagathiraj വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കേരളത്തിലെ എല്ലാ ജന എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഉന്നത വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക എന്ന വഴി കേരള കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബും വിജ്ഞാന സമൂഹമായി മാറ്റുക എന്ന സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുക എന്നിടത്താണ് ഈ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പങ്ക് നിർണായകമാകുന്നത്. ശ്രീനാരായണ ഗുരു actually you know open university Kerala സർക്കാരിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ദീർഘവീക്ഷണത്തോടുള്ള പ്രവർത്തനങ്ങളുടെ ഒരു ഫലമായിട്ടാണ് ഈ യൂണിവേഴ്സിറ്റി എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്.
നിലവിൽ ഇരുപത്തിമൂന്ന് പഠന കേന്ദ്രങ്ങളിലായി ഇരുപത്തിരണ്ടായിരത്തോളം പഠിതാക്കൾ എസ് എൻ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നുണ്ട്. ഈ വർഷം അൻപതിനായിരം പഠിതാക്കളെയാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രായപരിധിയില്ലാതെ അർഹരായ എല്ലാവർക്കും പഠിക്കാൻ അവസരമൊരുക്കുന്നു എന്നുള്ളതാണ് ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ സ്വീകാര്യത കൂട്ടുന്നത്. വരും വർഷങ്ങളിൽ ഒരു ലക്ഷം പഠിതാക്കളെ ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ എത്തിക്കുക എന്നതാണ് ലക്ഷ്യം. M B A, M C A പ്രോഗ്രാമുകൾ അടുത്ത വർഷം മുതൽ തുടങ്ങും. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ജില്ലാ ലൈബ്രറി കൗൺസിലുമായി ചേർന്ന് സംസ്ഥാനത്തെ എല്ലാ ജില്ലാ ലൈബ്രറികളെയും ഇത്തരത്തിൽ റഫറൻസ് ലൈബ്രറിയായി മാറ്റുവാനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്. ജയിൽ അന്തേവാസികളുടെ തുടർ പഠനം സാധ്യമാക്കുന്ന സമന്വയ പദ്ധതി കണ്ണൂർ ജയിലിൽ തുടക്കം കുറിച്ചിരുന്നു. ഈ അധ്യയന വർഷം ഈ പദ്ധതിയുടെ പ്രയോജനം സംസ്ഥാനത്തെ എല്ലാ ജയിലുകളിലേക്കും വ്യാപിപ്പിക്കുവാൻ വേണ്ട പ്രവർത്തനങ്ങളും ത്വരിതപ്പെടുത്തും. Pro vice chancellor doctor S V Sudheer, syndicate അംഗങ്ങളായ advocate Biju K Mathew, doctor K Sreevalsan, doctor M Jayaprakash, doctor C Udayakala, A Nizamuddin, doctor A Fasilathil, registrar D P V Divakaran തുടങ്ങിയവരും എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ സമൂഹത്തിലെ ഈ കാര്യത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്ന ആളുകളുടെ സഹായവും യൂണിവേഴ്സിറ്റി തേടും. അപ്പോൾ എന്തായാലും നമ്മുടെ യൂണിവേഴ്സിറ്റി ചേരുന്ന എല്ലാവർക്കും വീട് നിർമ്മിച്ച് നൽകുക എന്നുള്ള ഏറ്റവും വലിയൊരു ആശയമാണ് യൂണിവേഴ്സിറ്റി മുന്നോട്ട് വെക്കുന്നത്. തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നമുക്ക് വളരെ വിജയകരമായി ഈ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. ഇപ്പം നമ്മൾ തുടങ്ങാൻ പോകുന്ന ഡേറ്റാ സയൻസ് എന്ന് പറയുന്ന കോഴ്സൊക്കെ I I T മാത്രമുള്ള കോഴ്സുകളാണ്. മറ്റ് കേരളത്തിലെ ഒരു സർവകലാശാലകളും അത്തരം കോഴ്സുകൾ നടത്തുന്നില്ല. അതുപോലുള്ള കോഴ്സുകളാണ് നമ്മളിനി തുടങ്ങാൻ പോകുന്ന കോഴ്സുകൾ.
News bureau, Kollam.